അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമുക്കറിയാം, എല്ലാവരുടെയും പ്രശ്നങ്ങൾ നമ്മൾ അന്വേഷിച്ചു നോക്കിയാൽ, ആരുടെ ഏത് പ്രശ്നങ്ങൾ നമ്മൾ അന്വേഷിച്ച് നോക്കിയാൽ ഏറ്റവും പ്രധാനമായി നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനും അറിയാനും സാധിക്കുന്നത് കടം എന്നുള്ള വലിയ പ്രശ്നമാണ്. മറ്റു ഏത് പ്രശ്നങ്ങളെക്കാളേറെ ധാരാളം ആളുകൾ പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നം കടക്കണിയിൽ കുടുങ്ങിപ്പോയി, കടം വന്നുപോയി, കടം ഉണ്ടായിപ്പോയി, അതിൻ്റെ പേര് കടം വീട്ടാൻ കഴിയാതെ ഒരു വഴിയുമില്ലാതെ കടക്കാർ ചോദിച്ചുകൊണ്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ രൂപത്തിലുള്ള കടത്തിൻ്റെ പ്രശ്നങ്ങളാണ്. നമ്മുടെ ഏത് ലൈവ് നോക്കിയാലും അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ ഏറ്റവും കൂടുതലായി അവതരിപ്പിച്ച പ്രശ്നം കടമാണ്. അതുപോലെ പല ആളുകളും വിളിച്ചുകൊണ്ട് പരിഹാരം ചോദിക്കുന്നതും ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നതും എല്ലാം കടം എന്നുള്ള പ്രശ്നത്തെ സംബന്ധിച്ചാണ്. കടമില്ലാത്ത ഒരാളെയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. കടക്കണിയിൽ കുടുങ്ങി ഒരുപാട് ആളുകൾ വിഷമിക്കുന്നവരുണ്ട്. അവർക്ക് നല്ല ഒരു പരിഹാര മാർഗമാണ്, നല്ലൊരു ടിപ്സാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്. ഈ പറയുന്ന രൂപത്തിൽ ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അറിയാത്ത ഭാഗത്തിലൂടെ എത്ര വലിയ കടമായാലും അത് വീട്ടാൻ വേണ്ടി സാധിക്കും ഇൻഷാ അല്ലാ. എന്താണ് അത്? കടം എന്ന് പറയുന്നത്, കടത്തെക്കുറിച്ച് ഇസ്ലാം പഠിപ്പിച്ചത് കടം കൊടുക്കൽ അത് സുന്നത്താണ്. ആവശ്യമുള്ള ഒരാൾക്ക് പണത്തിന് ആവശ്യം വന്നാൽ, മറ്റു എന്തെങ്കിലും ആവശ്യമായി വന്നാൽ അയാൾക്ക് മറ്റൊരാളിൽ നിന്ന് കടം ചോദിക്കാം, അതിൽ വിരോധം ഇല്ല. അങ്ങനെ ചോദിച്ചാൽ അയാൾക്ക് കടം കൊടുക്കൽ ഉള്ളവനാണെങ്കിൽ അവനിക്ക് സുന്നത്താണ്. അവനിക്ക് കടം കൊടുക്കാൻ കഴിയുമെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അത് സുന്നത്താണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ അഖറള വരിഖൻ മറത്തൈനി എന്ന ഹദീസിൽ കാണാം, ഒരാൾ രണ്ടു തവണ, രണ്ടു പ്രാവശ്യം വെള്ളി സ്വതക്ക നൽകിയാൽ അതിൽ ഒരു തവണ അയാൾ സ്വതക്ക കൊടുത്ത പ്രതിഫലം അയാൾക്ക് ലഭിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കടം വാങ്ങുന്നതും കടം കൊടുക്കുന്നതൊന്നും ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്നില്ല, അത് ഇബാദത്താണ്, സുന്നത്താണ് എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതേസമയം ഒരു ആവശ്യവുമില്ലാതെ എന്നെക്കൊണ്ട് പിന്നീടത് കൊടുക്കാൻ കഴിയില്ല എന്ന് അറിയുന്ന ഒരാൾക്ക്, അയാളെ സംബന്ധിച്ചിടത്തോളം കടം വാങ്ങൽ അയാൾക്ക് അനുവദനീയം അല്ല. ഇനി അതേസമയം കടം ആവശ്യമായി വന്നു കടം വാങ്ങി പിന്നീട് വീട്ടാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവരൊക്കെയുണ്ട്.
അവർക്കുള്ള പരിഹാരമാർഗമാണ് പറയുന്നത്. മഹാനരായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വന്നുകൊണ്ട് മഹാനവറുകളോടൊരാൾ പറഞ്ഞു, ഓ മഹാനവറുകളെ, ഞാൻ കടത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് ഈ കടത്തിൻ്റെ അത് എളുപ്പത്തിൽ വീടി കിട്ടാൻ വേണ്ടി വീട്ടാനുള്ളൊരു പരിഹാരം തങ്ങൾ പറഞ്ഞുതരണം എന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറഞ്ഞു കൊടുത്തൊരു ദിക്റുണ്ട്. മഹാനവറുകൾ പറഞ്ഞു കൊടുത്തത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ, എന്ന ഇസ്തിഗ്ഫാർ നീ ദിവസവും 100 തവണ പതിവാക്കുക, നീ അത് ചൊല്ലിക്കൊണ്ടേ ഇരിക്കുക എന്ന്. ഒരു പരിഹാരം അതാണ്, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, കടം കൊണ്ട് വലഞ്ഞ് ബുദ്ധിമുട്ടുന്ന ആൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, എളുപ്പത്തിൽ കടം വീടുകയും അറിയാത്ത ഭാഗത്തിലൂടെ അവർക്ക് വിജയമുണ്ടാവുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്ത്, സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്ന സൂറത്ത്. സൂറത്തുൽ ഫത്ഹ് എല്ലാ ദിവസവും പതിവാക്കുക. അങ്ങനെ പതിവാക്കി ഓതിയാൽ, അതിനെക്കുറിച്ച് പറയുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു സൂറത്തുൽ ഫത്ഹ് സൂറത്തുൽ ഗിന എന്ന് പറഞ്ഞിട്ടുണ്ട്. ഐശ്വര്യമുണ്ടാക്കാൻ പറ്റിയ, അതുപോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഫത്ഹായി അഥവാ വിജയത്തിലായി കിട്ടാൻ പറ്റുന്ന സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. അത് അള്ളാഹുവിൻ്റെ കലാമാണ് എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ എല്ലാ ദിവസവും പതിവാക്കിയാൽ ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹുവിൻ്റെ സഹായം കിട്ടും, നമുക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, കടങ്ങളെല്ലാം വീടിക്കിട്ടും. മറ്റൊരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. സൂറത്തുൽ വാഖിഅ ഓതിയ ആളുകൾക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഹദീസുകളിൽ കാണാം. എല്ലാ ദിവസവും രാത്രിയിൽ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്താൽ അയാൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുകയും ജീവിതത്തിൽ അയാൾ ദാരിദ്ര്യത്തിൽ പെട്ടുപോകാതെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവലുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അയാളുടെ കടക്കാരനായിട്ടാണ് ബുദ്ധിമുട്ടുന്നതെങ്കിൽ അയാളുടെ കടം അള്ളാഹു എളുപ്പത്തിൽ വീട്ടിക്കൊടുക്കും. അപ്പോൾ ഇത് ഓരോന്നും ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യല്ല, എല്ലാം കൂടി ഒന്ന് ചെയ്യണമെന്നല്ല. ഇസ്തിഗ്ഫാർ 100 തവണ ചെല്ലാം, സൂറത്തുൽ ഫത്ഹ് എല്ലാ ദിവസവും പതിവാക്കി ഓതാം, സൂറത്തുൽ വാഖിഅ എല്ലാം കൂടി ചെയ്യുന്നത് കൊണ്ടും കുഴപ്പമില്ല. ഇതിൽ നിന്ന് ഓരോന്ന് ചെയ്താലും മതിയാകുന്നതാണ്. പിന്നെ കടം വരാതെ ഏറ്റവും കൂടുതലായി കടക്കണിയിൽ കുടുങ്ങാനുള്ള കാരണം അള്ളാഹു പറഞ്ഞു, അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. നിങ്ങൾക്ക് കച്ചവടം അള്ളാഹു ഹലാലാക്കി തന്നിട്ടുണ്ട്, പലിശയെ നിങ്ങൾക്ക് അള്ളാഹു ഹറാമാക്കി തന്നിട്ടുണ്ട്. പലരും പലിശയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുന്നത് കൊണ്ടും ഇങ്ങനെ ദാരിദ്ര്യത്തിലേക്ക് വന്ന് ചെന്നെത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പലിശയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നമ്മൾ വളരെ ഏറെ സൂക്ഷിക്കുക.
അതുണ്ടാകുമ്പോഴാണ് നമുക്ക് ദാരിദ്ര്യം വരുന്നത്, നമ്മൾക്ക് കിട്ടിയൊന്നും മതിയാവാതെ കടക്കണിയിൽ കുടുങ്ങിപ്പോകുന്നത്. ഇനി അടുത്ത പരിഹാരം, നമ്മൾ കടം കൊണ്ട് വലഞ്ഞവരാണെങ്കിൽ, കടം കൊണ്ട് വളരെയേറെ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ സുബഹ് ബാങ്കിന് അല്പം മുൻപ് നമ്മൾ എഴുന്നേൽക്കുക. നമ്മുടെ പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിർവഹിച്ചതിന് ശേഷം പൂർണ്ണമായി വുളൂ ചെയ്ത് നമ്മൾ സുബഹിക്ക് മുൻപ്, സുബഹ് നിസ്കാരത്തിന്, സുബഹ് ബാങ്കിന് മുൻപ് തന്നെ 2 റക്അത്ത് നമ്മൾ നിസ്കരിക്കുക. ഈ 2 റക്അത്തിൽ ഫാത്തിഹക്ക് ശേഷം, ഫാത്തിഹ നിസ്കാരത്തിൽ നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന പോലെ നിസ്കാരം നിർവഹിക്കുക. തഹജ്ജുദ് നിസ്കാരം എന്ന നിയ്യത്തോടു കൂടിയാണ് ഈ നിസ്കാരം നിർവഹിക്കേണ്ടത്. തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി, അല്ലെങ്കിൽ സുന്നത്തായ തഹജ്ജുദ് നിസ്കാരം, സാധാരണ നമ്മൾ സുന്നത്തായ നിസ്കാരങ്ങൾക്ക് നിയ്യത്ത് വെക്കുന്നത് പോലെ തഹജ്ജുദ് നിസ്കാരത്തിന് നിയ്യത്ത് വെച്ചുകൊണ്ട് നിസ്കാരത്തിൽ പ്രവേശിച്ച് ഫാത്തിഹ ഓതിയതിന് ശേഷം 3 ആയത്തുൽ കുർസി നമ്മൾ പാരായണം ചെയ്യുക. ആയത്തുൽ കുർസി സൂറത്തുൽ ബഖറയിലെ രണ്ടാമത്തെ ജുസിയിൽ അതിൻ്റെ മധ്യഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഇത് ഒന്നാം റക്അത്തിൽ ഫാത്തിഹയ്ക്കു ശേഷം 3 തവണ ഈ ആയത്തുൽ കുർസി ഓതുക. പിന്നീട് ഖുൽ യാ അയ്യുഹൽ കാഫിറു, സൂറത്തുൽ കാഫിറൂന. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. ഇത് 11 വട്ടം ഓതണം. അതേ റക്അത്തിൽ, ഒന്നാം റക്അത്തിൽ തന്നെയാണ്. പിന്നെ സൂറത്തുൽ ഇഖ്ലാസ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസ്. ഈ സൂറത്ത് 11 തവണ ഫാത്തിഹയ്ക്കു ശേഷം ഓതുക. അപ്പോൾ 3 ആയത്തുൽ കുർസി, അതുപോലെ 3 ആയത്തുൽ കുർസിക്ക് ശേഷം 11 സൂറത്തുൽ കാഫിറൂന, അത് കഴിഞ്ഞ് 11 സൂറത്തുൽ ഇഖ്ലാസ് ഓതി മറ്റുള്ള നിസ്കാരങ്ങൾ പൂർത്തീകരിക്കുന്നത് പോലെ പൂർത്തീകരിക്കുക. പിന്നീട് രണ്ടാം റക്കയത്തിലേക്ക് എത്തിയതിനു ശേഷം ഫാത്തിഹയ്ക്ക് ശേഷം ഇതേപോലെ മൂന്നായത്തുൽ കുർസി, 11 സൂറത്തുൽ കാഫിറൂന, 11 സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് മറ്റുള്ള നിസ്കാരങ്ങളെ പോലെ തഹിയാത്ത് ഓതി നമ്മൾ സലാം വീട്ടും. സലാം വീട്ടിയതിന് ശേഷം 100 തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് 100 തവണ. ഇത് ചെയ്യുമ്പോൾ ആദ്യത്തെ ഇസ്തിഗ്ഫാർ നമുക്ക് ഒഴിവാക്കാം. ആദ്യത്തെ അസ്തഗ്ഫിറുല്ലാഹ് 100 പറഞ്ഞല്ലോ, അത് ഒഴിവാക്കാം. ഇവിടെ അസ്തഗ്ഫിറുല്ലാഹ് വരുന്നുണ്ട്. ഇത് ചെയ്താൽ ഇങ്ങനെ നമ്മൾ 100 തവണ ചൊല്ലി കടം വീടാൻ നമ്മുടെ പ്രത്യേക ഉദ്ദേശം കരുതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹ്, ഞാൻ ഈ കടക്കണിയിൽ ഈ രൂപത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്, എനിക്ക് നല്ലൊരു പരിഹാരം വേണം എന്ന് സുബ്ഹ് വാങ്കിന് മുൻപായി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സമയം കിട്ടുന്ന അത്ര സമയം മുൻപ് തന്നെ നമ്മൾ ചെയ്തു തീർക്കണം. ഈ ദുആവും ഈ ദിക്റും ദുആ ഒക്കെ വാങ്കിന് മുൻപായി തീരുന്ന രൂപത്തിൽ നമ്മൾ സെറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്തുകൊണ്ട് നിർവഹിച്ചു കഴിഞ്ഞാൽ, എന്നിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ പടച്ച റബ്ബ് നമ്മുടെ കടങ്ങളെ എളുപ്പത്തിൽ വീട്ടിത്തരും. മറ്റൊന്ന്, എല്ലാ നിസ്കാര ശേഷവും ഇതിലേതെങ്കിലും ഒന്ന് പതിവായി ചെയ്താൽ മതി, എല്ലാം കൂടി ചെയ്യണമെന്നല്ലേ പറയുന്നത്. ഇതിലേത് വേണമെങ്കിലും നമ്മൾ പതിവായി ചെയ്യാം. തഹജ്ജുദ് സമയത്തുള്ള നിസ്കാരം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതങ്ങനെ ചെയ്ത് നമ്മൾ പതിവാക്കുകയാണെങ്കിൽ വലിയ ഫലം നമുക്ക് കടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വലിയ ഫലം അള്ളാഹു കാണിച്ചു തരും. എല്ലാ ഫർദ് നിസ്കാര ശേഷവും യാ കാഫി യാ ഗനിയു യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ് യാ ദത്തൗലി യാ മുജീബ്. ഇത് നിങ്ങൾ ഇത് വീഡിയോയിൽ നിന്ന് കേട്ട് നിങ്ങൾ എഴുതിയെടുക്കുക. അറിയുന്നവരുണ്ടാകാം, അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ടതാണ് ഈ പേരുകൾ. എല്ലാ ഫർദ് നിസ്കാര ശേഷവും 3 തവണ വിളിക്കുക. 3 തവണ സൗകര്യമായില്ലെങ്കിൽ ഒറ്റ തവണയെങ്കിലും വിളിക്കുക ഈ പേരുകൾ. യാ കാഫി യാ ഗനിയു യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു യാ ദത്തൗലി യാ മുജീബ്. ഇത് ഫർദ് നിസ്കാരം എല്ലാ ഫർദ് നിസ്കാര ശേഷവും 3 പ്രാവശ്യം വിളിക്കുക. സൗകര്യമായില്ലെങ്കിൽ ഒറ്റ തവണയെങ്കിലും വിളിക്കുക. കടങ്ങളെല്ലാം അള്ളാഹു നമുക്ക് എളുപ്പത്തിൽ വേഗത്തിൽ അള്ളാഹു വീട്ടിത്തരും. എല്ലാവർക്കും ഉപകാരപ്രദമായ ഈ വീഡിയോ നിങ്ങൾ പരസ്പരം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിൽ തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.